കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വൈദ്യോ? അവൻ അവന് വേണ്ടി എന്തിനാ നീ? മുത്തശ്ശന്റെ കണ്ണിൽ പകപ്പ് നിറഞ്ഞു. പീലിയും ഗായു അതേ ഞെട്ടലോട് അവൾ നോക്കുന്നുണ്ട്. ദക്ഷയുടെ കണ്ണിൽ വേദന നിറഞ്ഞു. എന്റെ പ്രണയമായിരുന്നു. നിങ്ങളുടെ ആരുമല്ലാത്തവന് ജീവിതം കുടുംബം ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും സ്വന്തം കൊച്ചുമോൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് തിരക്കണമായിരുന്നു. നിങ്ങൾ ഒറ്റ ഒരുത്തനാ കൂടെ കൊണ്ടുവന്ന എൻ്റെ വൈദ്യ ഡി എം എന്ന മൃഗത്തിന് വേട്ടയാടാൻ ഇട്ടുകൊടുത്തത്. അത് കണ്ടു നിന്ന് രസിച്ചതല്ലാതെ അവനെ രക്ഷിക്കാൻ നിങ്ങൾക്ക് തോന്നിയോ? അവസാനമായിട്ട് എൻ്റെ ഇഷ്ടം അവനോട് പറയാൻ പോലും എനിക്ക് പറ്റിയില്ല. ദക്ഷയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. എനിക്ക് എൻ്റെ പ്രണയം നഷ്ടപ്പെടുത്തി കളഞ്ഞുള്ള ശിക്ഷയാണിത്. എൻ്റെ കൈക്കുള്ളിൽ കിടന്ന് അവൻ്റെ പ്രണയം പിടഞ്ഞില്ലാതെയാവുന്ന അവൻ കാണും. ഇവൾക്ക് വേണ്ടി അവൻ കരഞ്ഞ് യാചിക്കണം. അല്പജീവന് വേണ്ടി പിടയുന്നവരുടെ വയറുകീറി കുഞ്ഞിനെ പറിച്ചെടുത്ത് ഇവൻ്റെ വളർത്തുമൃഗത്തിന് തന്നെ തിന്നാൻ എറിഞ്ഞു കൊടുക്കുന്ന കണ്ട് അവൻ അലറിക്കരയുന്ന എനിക്ക് കാണണം. ചെയ്യാൻ പോകുന്ന ക്രൂരതകൾ വിളിച്ചു പറഞ്ഞവൾ ചിരിക്കുമ്പോൾ പീലി തളർന്നു തുടങ്ങിയിരുന്നു. ഗായു വസിഷ്ഠയുടെ കയ്യിൽ നിന്ന് കുതിരിമാറാൻ ശ്രമിച്ച് തോറ്റുപോയി. പ്ലീസ് സർ, എൻ്റെ പീലി അവളൊന്നും ചെയ്യില്ലേ എന്ന് പറ. അവരുടെ പകയും പ്രതികാരമൊക്കെ നേരിട്ട് തീർത്തോളാൻ പറ. ഗായു കരഞ്ഞുകൊണ്ട് വസിഷ്ഠയുടെ മുഖത്തേക്ക് നോക്കി. അത്രയും സമയം ദക്ഷ പറഞ്ഞു കേട്ട് പകച്ചിരുന്നവൻ ഗായുവിന്റെ കരഞ്ഞു ചുവന്ന മുഖത്തേക്ക് നോക്കി. ഡി എമ്മിനോടുള്ള ഭയം പോലും മറന്ന് കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞ് യാചിക്കുന്ന പെണ്ണുടലിനോട് ആസക്തി തോന്നാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ലവന്. വല്ലാത്തൊരു ഭാവത്തിൽ അവൻ ഗായുവിനെ വലിച്ചടുപ്പിച്ച് ദക്ഷയെ നോക്കി. ഉറക്കെ കരയാൻ തുടങ്ങി അവിടെ വാ പൊത്തി പിടിച്ച് ദക്ഷയുടെ ശ്രദ്ധയിൽപ്പെടാതെ അവൻ പുറകോട്ട് നടന്നു. എന്തായാലും നിന്നെ അടക്കമുള്ള ഇവിടെ എല്ലാത്തിനെയും അവൾ കൊല്ലും. സത്യം പറഞ്ഞ നിന്റെ അനിയത്തി ഒന്ന് രുചിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഗർഭിണിയായി പോയില്ലേ. ഞാനൊന്ന് അമർന്നാ തന്നെ പെട്ടെന്ന് ചത്തു. അതുകൊണ്ട് തൽക്കാലം നീ മതി. കാതിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് മുരണ്ടതും ഗായു ആവുന്നത്രയും ശക്തിയിൽ കുതിറി നോക്കി. അടങ്ങി നിൽക്കടി. ഞാനാണെങ്കിൽ എല്ലാ സുഖവും അറിയിച്ച് നിന്നെ കൊന്നു തരാം. അവളുടെ കയ്യിലെങ്ങാനും പെട്ട കുത്തിക്കീറി നരകിപ്പിക്കും. അതുകൊണ്ട് കിടന്ന് പടക്കാതെ മോള് വാ. ഗായുവിനെ പിടിച്ചു വലിച്ചവൻ ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു. അതേസമയം ഗാർഡ്സിൽ ഒരാൾ നീട്ടിയ പിസ്റ്റൾ വാങ്ങിച്ച് പീലിക്ക് നേരെ എയിം ചെയ്ത് ദക്ഷ ഗിരിധരൻ എഴുതിയ നമ്പറിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു. വസിഷ്ഠയുടെ കൈക്കുള്ളിൽ നിന്ന് കുതിരിമാറാൻ ഗായു ആവുന്നത്രയും ശ്രമിച്ചു. അവന്റെ ശക്തി മുമ്പിൽ തോറ്റുപോകുമ്പോഴും തന്നാലാവും വിധം അവൾ പ്രതിരോധിച്ചു. നീണ്ട ഇടനാഴിയിലൂടെ അവൻ വലിച്ചിഴക്കുമ്പോൾ ലിഫ്റ്റ് ലക്ഷ്യമാക്കി മുന്നോട്ട് കുതിക്കുമ്പോഴും അപ്പുറം ദക്ഷയുടെ കയ്യിൽ പെട്ടുപോയ പീലിയും അവിടെ വയറ്റിൽ തുടിക്കുന്ന കുഞ്ഞു ജീവനുമായിരുന്നു ഗായുവിന്റെ മനസ്സിൽ. തനിക്കെന്ത് സംഭവിച്ചാലും അവൾക്കും കുഞ്ഞിനൊരാപത്ത് വരാൻ പാടില്ലെന്ന ചിന്തയിൽ ഗായു സഹായത്തിനായി ചുറ്റും നോക്കി. കിടന്ന് പെടക്കാതെ വാടി.
അധികം എതിർത്താ ഇവിടെ വെച്ചാൽ ഞാൻ തീർക്കും. ഒരു തരത്തിലും ഗായുവിനും വരുതിൽ കിട്ടുന്നില്ലെന്ന് മനസ്സിലായതും വസിഷ്ഠ ദേഷ്യത്തോട് അലറി. നാണം തോന്നില്ലേ തനിക്ക്? ദക്ഷേട്ടനോട് എതിർത്തിക്കാനുള്ള ധൈര്യമില്ലാത്തോണ്ടല്ലേ ഇവിടെ ആരുമില്ലാത്ത സമയം നോക്കി വന്ന് കയറിയത്? അല്ലായിരുന്നെങ്കിൽ ആ കാണുന്ന ഗേറ്റിനപ്പുറം കടക്കില്ലായിരുന്നു താനും തന്നെ മറ്റവളും. ഗായു വെറുപ്പോടെ അതിലേറെ പുച്ഛത്തോടെ പറഞ്ഞു. വസിഷ്ഠയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ച് കയറി. ഓ, അപ്പൊ അവളെ മാത്രമല്ല നിന്നെ ഞാൻ വെച്ചോണ്ടിരിക്കുവാണോ? അതാണോ ചോദിച്ചതേ വസിഷ്ഠക്ക് ഓർമ്മയുള്ളൂ. സകല ശക്തിയും എടുത്ത് ഗായുവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അടുത്ത നിമിഷം അവളിലെ പിടിയാച്ച അവൻ നിലത്തേക്ക് തള്ളിയതും കൈയടിച്ച് വീണുപോയി. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. ഇത് നീ ചോദിച്ചു വാങ്ങിയതാണ്. സ്വർഗം കാണിച്ചു തരാന്ന് വിചാരിച്ചപ്പോ നിനക്ക് നരകം മതി എന്നുള്ള വാശി. തിരിച്ചു വരുന്ന നിന്റെ കെട്ടിയവന് കാണാൻ നല്ലൊരു വിരുന്ന് തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അവിടെ വെച്ചിരിക്കുന്ന സി സി ടി വി ക്യാമിലേക്ക് നോക്കി അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഗായി എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ ചുറ്റും നോക്കി. ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് തന്നിലേക്ക് നടന്നെടുക്കുന്നവനെ കാണെ അവളുടെ ശരീരം വിയർപ്പിൽ മുങ്ങി. അവൻ അടുക്കും തോറും അവൾ പുറകിലേക്ക് നിരങ്ങി നീങ്ങി. വസിഷ്ഠ പുച്ഛത്തോടെ ചിരിച്ചു. മനസ്സിലറിയാവുന്ന എല്ലാ ദൈവങ്ങളെയും അവൾ ആ നിമിഷം വിളിച്ചു. ഷർട്ട് പൂർണ്ണമായും പറിച്ചെറിഞ്ഞ് അവൻ മുട്ടുകുത്താനാഞ്ഞതും ഗായു നിരങ്ങി നീങ്ങി ഗ്ലാസ് വാളിൽ തട്ടി നിന്നു. ഒരു നിമിഷം അവളുടെ ഹൃദയം മിടിക്കാൻ പോലും മറന്നുപോയി. ഒരിക്കൽ സേവി പറഞ്ഞ വാക്കുകൾ വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ കള്ളത്തിലൊന്നുമില്ല വച്ചേ, ചിന്തിക്കുന്നതൊക്കെയും പോസിറ്റീവായിട്ടായിരിക്കും. ഇവിടെയും അതുപോലെ തന്നെയാ. ജെയിനൊരു പെറ്റു മാത്രമായിട്ട് നീയും പീലിയും കണ്ടിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കൊച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ജയ് ഡി എമ്മിൻ്റെ വൺ മാൻ ആർമിയാണ്, ട്രംപ് കാർഡ്. വർഷങ്ങൾ ഇത്രയായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആരോടും ജയ്ക്ക് യാതൊരു അടുപ്പമില്ലാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ജയ് ഡി എമ്മിനെ മാത്രമേ അനുസരിക്കൂ, അനുസരിക്കാൻ പാടുള്ളൂ. ഇപ്പൊ പീലിയും ആ കൂട്ടത്തിലാണ്. അന്ന് തന്നെ കണ്ടില്ലേ, ഡി എം അവളെ നോക്കിക്കോണമെന്നൊരൊറ്റ വാക്ക് പറഞ്ഞോണ്ടാ മറ്റൊരാളെ അതിനകത്തേക്ക് കടക്കാൻ സമ്മതിക്കാതെ കാവൽ നിന്ന്. ആ പ്രൊട്ടക്ഷൻ ഒരിക്കലും അവൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാ സാറ് നിങ്ങളോട് ഷൗട്ട് ചെയ്തത്. അടുത്ത നിമിഷം അടുത്ത നിമിഷം ഗായുവിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവളിലേക്ക് ചായാൻ തുടങ്ങിയ വസിഷ്ഠയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്താണ് ഇത്രയ്ക്ക് സന്തോഷം? ഇത്ര വേഗം നിന്റെ മനസ്സ് മാറിയോ? സംശയത്തോടെ അവൻ ചോദിച്ചു. ഗായു സകല ശക്തിയും എടുത്ത് അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. പുറകിലേക്ക് അവനെ നാഞ്ഞു പോയ നിമിഷം ഗായു നിലത്തുനിന്നും പിടഞ്ഞെഴുന്നേറ്റ് ആ ഗ്ലാസ് വാളിന്റെ ഹാൻഡിൽ പിടിച്ച് പുഷ് ചെയ്തു. ലോക്കായിരിക്കുമോ എന്നൊരു പേടി തോന്നിയെങ്കിൽ പോലും മറ്റൊന്നും ചിന്തിക്കാതെ ദക്ഷമഹേശ്വർ സിംഹ അവന്റെ വയ്യവിടെ തനിച്ചു നിർത്തി പോയിട്ടുണ്ടെങ്കിൽ എന്തു വന്നാലും അവൾ സുരക്ഷിതയായിരിക്കുമെന്നൊരു കോൺഫിഡൻസ് അവനുണ്ടാവും. ആ കോൺഫിഡൻസിനൊരു പേരും ജയ്. ജയ് ജയ്. ഗായു ഉറക്കെ വിളിച്ചുകൊണ്ട് ആ റൂമിലേക്ക് ഓടിയതും അവൾക്ക് പുറകെ പോവാനാഞ്ഞ വസിഷ്ഠ ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. സ്ക്രീനിൽ കാണുന്ന പീലിയുടെ തളർന്ന മുഖത്തേക്കും രക്തം പുരണ്ട കയ്യിലേക്കും ദക്ഷ ഉറ്റുനോക്കി. എ സിയുടെ തണുപ്പിലും വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ച അവളുടെ മുഖം അവ ഭയം കൊണ്ട് വിളറി വെളുത്തിരിക്കുന്നു. സേവിയും വിഷ്ണുവും വല്ലാത്തൊരു നടുക്കത്തിലാണ്. ഇതുപോലൊരു സാഹചര്യം ഇവരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഡി എമ്മിന്റെ സാമ്രാജ്യത്തിൽ കയറി അവന്റെ പെണ്ണിന് നേരെ നിൽക്കാനുള്ള ധൈര്യമുള്ളവരൊന്നും ഉണ്ടായിട്ടില്ല. അതിനുമപ്പുറം മുത്തശ്ശനുള്ളതുകൊണ്ട് മാത്രം കടന്നു വരാൻ സാധിച്ച ഡി എമ്മിന്റെ സെക്യൂരിറ്റി സംവിധാനം.
മോളെ! അടഞ്ഞു പോകുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി വിഷ്ണു ഭയത്തോടെ വിളിച്ചതും പീലി അവനെ നോക്കാൻ ശ്രമിച്ചു. കാഴ്ച മറഞ്ഞു പോകുന്നുണ്ട്. കയ്യിലെ മുറിവിൽ നിന്ന് ഇനിയും രക്തമിറ്റ് വീഴുന്നുണ്ട്. എന്താ ഇപ്പൊ ദക്ഷമഹേശ്വർ സിംഹയുടെ കൈ വിറക്കുന്നുണ്ടോ? പീലിയുടെ തൊണ്ടക്കുഴിയിലേക്ക് പിസ്റ്റൾ കുത്തിവെച്ചുകൊണ്ട് ദക്ഷ അവന്റെ മുഖത്തേക്ക് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖവും പിടഞ്ഞുയർന്ന ഞരമ്പുകളും അതിലേറെ നിർവചിക്കാനാവാത്ത ഭാവത്തോടെയുള്ള നോട്ടവും. ഒറ്റ ബുള്ളറ്റ്, അത് മാത്രം മതി ഇവളുടെ ജീവനെടുക്കാൻ. പക്ഷെ അതിലൊരു ത്രില്ലില്ല ദക്ഷ്. ഇവളിങ്ങനെ പിടഞ്ഞ് പിടഞ്ഞ് തീരുന്നത് നീ കണ്ണിറയെ കാണണം. ആളുകൾ മരണവെപ്രാളത്തിൽ നിലവിളിക്കുന്ന കേൾക്കാൻ നിനക്ക് വലിയ ഇഷ്ടമല്ലേ? ആ നിനക്ക് വേണ്ടി നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെ ഞാനിന്ന് നടത്തും. ആദ്യം ഇവള്, പിന്നെ നിന്റെ കുഞ്ഞ്. ദക്ഷ പകയോടെ പറഞ്ഞു. ദക്ഷിന്റെ മുഷ്ടിയിരുണ്ടു. വിഷ്ണു പേടിയോടെ പീലിക്ക് നേരെ നോക്കി നിൽപ്പാണ്. കൈവെള്ളയിൽ കൊണ്ടു നടക്കുമെന്ന് അച്ഛനും അമ്മയും വാക്കുകൊടുത്ത തന്റെ കുഞ്ഞു പെങ്ങൾ. ഇന്നോളം അവൾക്ക് സംഭവിക്കുന്ന ഒരു ആപത്തിൽ നിന്നും അവളെ സംരക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നവൻ നിസ്സഹായതയോടെ ഓർത്തു. പീലി അങ്ങനെ കാണുന്ന ഓരോ നിമിഷവും അവനുള്ള മാർത്ത് കരഞ്ഞു. ദീക്ഷയും ആകെ വിറച്ചു നിൽപ്പാണ്. ഇപ്പൊ നടക്കുന്നത് അവൾക്ക് മനസ്സിലായില്ല. സ്ക്രീനിൽ കാണുന്ന ആ പെൺകുട്ടി അത് തന്റെ ഏട്ടന്റെ ഭാര്യയാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. അവളുടെ ജീവൻ ആപത്തിലാണെന്നോ. സത്യം പറഞ്ഞ ഇവളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ ദക്ഷ്. ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് ആരുടെയൊക്കെയോ പകൽ തീരാൻ പോകുന്ന ജന്മം. ഒരു തുമ്പിയുടെ ആയുസ് മാത്രമേ ഉള്ളൂ ദക്ഷ മഹേശ്വർ വർമ്മയുടെ ഭാര്യയ്ക്ക്. അവനെ പ്രണയിക്കും മുമ്പ് അതൊക്കെ നീ അറിയാതെ പോയി. എന്തായാലും ഭ്രാന്ത് പിടിച്ച പോലെ നീ സ്നേഹിക്കുന്നവനല്ലേ. അവസാനമായിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ദക്ഷ പീലിയുടെ മുടിക്കുത്തിലുള്ള പിടിയൊന്നുകൂടി മുറുക്കി. വേദനയോടെ പീലി കരഞ്ഞു. ദക്ഷിന്റെ ഉള്ളിലൊരു കനലെരിഞ്ഞു. തന്നെ സ്വപ്നം കാണാൻ ജീവിക്കാൻ പഠിപ്പിച്ച പെണ്ണ്, പ്രണയിക്കാൻ പഠിപ്പിച്ചവൾ, എവിടെയോ തുടങ്ങി എവിടെയോ ഒടുങ്ങിപ്പോവേണ്ട ദക്ഷ മഹേശ്വറിന്റെ ജീവിതത്തിൽ വസന്തം തീർത്തവൾ. അവന്റെ നോട്ടം അവിടെ തളർന്ന വേദന സഹിക്കുന്ന മുഖത്ത് തറഞ്ഞു നിന്നു. അടുത്തു നിന്നും വെല്ലുവിളിക്കുന്ന ദക്ഷയെയോ ആ അവസ്ഥയിലും പീലി പൊതിഞ്ഞു പിടിച്ച അവന്റെ ജീവനെയോ ദക്ഷ കണ്ടിരുന്നില്ല. കണ്ണിലും നെഞ്ചിലും അവൾ മാത്രം. വൈകാ വൈകാ മുഴക്കമുള്ള അവന്റെ ശബ്ദം. പാതിബോധത്തിലും ആ ശബ്ദം കാതുകളിലൂടെ അവളുടെ ഹൃദയത്തിൽ തൊട്ടു. പീലിയുടെ ചുണ്ടുകൾ മെല്ലെ വിടർന്നു. മഹിയേട്ടാ. ശ്വാസം പോലെ അവളുടെ ശബ്ദം നേർന്നു. ദക്ഷിന്റെ നെഞ്ചിരിപ്പ് ഏറ്റുന്നത് പോലെ. ഇന്ന് ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. ഇന്ന് നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് നനങ്ങി. ഞാൻ ഞാൻ മയ്യേട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാ. അത്രമേൽ സന്തോഷത്തോടെ പീലി വാക്കുകൾ പെറുക്കിക്കൂട്ടി പറഞ്ഞു നിർത്തിയതും ദക്ഷ തന്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു പോയി. അവളെ വരിഞ്ഞു മുറുക്കി നെഞ്ചിലേക്ക് അടക്കാൻ, ഈ ലോകത്തിൽ നിന്ന് തന്നെ അവളെ പൊതിഞ്ഞു പിടിക്കാൻ അവൻ ആശിച്ചു പോയി. പക്ഷേ നിനക്ക് ഭാഗ്യമില്ലാതായി പോയല്ലോ ദക്ഷ്. ഒരിക്കൽ പോലും നിന്റെ തുടിപ്പിനെ തൊട്ടറിയാൻ നിനക്കിനി കഴിയില്ലല്ലോ. അടുത്ത നിമിഷം വല്ലാത്തൊരഹന്തയോടെ ദക്ഷ പറഞ്ഞതും ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ദക്ഷ വലിച്ചു തുറന്നു. ദക്ഷയൊന്ന് വിരണ്ടുപോയി. തീക്ഷ്ണമായ ഭാവം.
എന്റെ പെണ്ണിനെ തൊട്ടിട്ട് നീ അവിടുന്ന് ജീവനോടെ പോവില്ല ദാക്ഷായണി. നിന്റെ വാക്ക് കേട്ട് അവിടെ നിൽക്കുന്ന എല്ലാത്തിനെയും കുടുംബടക്കം ജീവനോടെ ദഹിപ്പിക്കും ഞാൻ. ദക്ഷിന്റെ ശബ്ദം അവിടെ മുഴങ്ങി. അതിനൊപ്പം തന്നെ ഒരു മുരൾച്ചയും ഉയർന്നു കേട്ടു. ദക്ഷയും മുത്തശ്ശനും ഗാർഡ്സും അടക്കം എല്ലാവരും ഞെട്ടിവിറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. പീലിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ജയ്. ചുണ്ടുകൾ പതിയെ മന്ത്രിക്കുമ്പോൾ വെളുത്ത ശരീരത്തിലും മുഖത്തും ചെറുതായി പുരണ്ട രക്തത്തോടെ നാവ് നുണഞ്ഞുകൊണ്ട് അവൻ ഹാളിലെ സോഫക്കടുത്തേക്ക് നടന്നെത്തിയിരുന്നു. ജയ് ജയ്. ദക്ഷിന്റെ മുഖത്തൊരു ചിരിമിന്നി. സേവിയും മുസ്തഫയും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവെക്കുമ്പോഴും വിഷ്ണു ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ സ്ക്രീനിലേക്ക് നോക്കുകയാണ്. ഫോണിൽ നിന്നും ജയ് എന്ന് പീലി പറയുന്ന കേട്ട നിമിഷം അത്രനേരം ഗിരിധറിന്റെ മുഖത്തുണ്ടായിരുന്ന അഹന്തയും ആത്മവിശ്വാസവും പാടെ മാഞ്ഞുപോയി. കണ്ണിലേക്ക് മരണഭയം ഇരച്ചു കയറി. വിളറി വെളുത്ത മുഖവുമായി അയാൾ ദക്ഷിനെ പേടിയോടെ നോക്കി. അവിടെ പീലിയെ നോവിച്ചതിനുള്ള ദേഷ്യം കൂടി ഇനി അവൻ തീർക്കാൻ പോകുന്നത് തന്നോടായിരിക്കുമെന്ന് ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വെറി പിടിച്ച ഭാവം അയാൾക്ക് കാണിച്ചു കൊടുത്തു. ദക്ഷിന്റെ കണ്ണുകൾ തിളങ്ങി. അടുത്ത നിമിഷം ദക്ഷ കയ്യിലെ കത്തിയയാളുടെ കണ്ണിലേക്ക് കുത്തി ഇറക്കി. സോഫയിലേക്ക് ആരെയോ തേടും പോലെ ഒരു നിമിഷം നോക്കിയതിനു ശേഷം ജയുടെ കണ്ണുകൾ ആ ഹാളിന് ചുറ്റും അലഞ്ഞു. മുത്തശ്ശനും ദക്ഷയും അവനെ കണ്ട് ഭയന്നു. പീലിയിൽ മുറുകിയ ദക്ഷയുടെ കൈകൾ അവളിൽ നിന്നറിയാതെ അയഞ്ഞു. മോളെ പീലി. പീലി തളർന്ന് നിലത്തേക്ക് വീഴാൻ തുടങ്ങും മുമ്പേ മുത്തശ്ശന്റെ കൈകൾ അവളെ താങ്ങി. ജയ്ക്ക് പുറകെ എത്തിയ ഗായും പീലിയും അടുത്തേക്ക് പാഞ്ഞു. ജയുടെ കണ്ണുകളൊന്ന് കുറുകി. പീലിയിൽ തറഞ്ഞിരുന്ന ആ നോട്ടമൊടുക്കം ഭയന്ന് വിറച്ചു നിൽക്കുന്ന ദക്ഷയ്ക്ക് നേരെ ചെന്നു. പിസ്റ്റളിൽ മുറുകി അവളുടെ കൈകൾ വിറച്ചു. ഒരുവിധത്തിൽ അവളത് ജയ്ക്ക് നേരെ ചൂണ്ടി. ഒരു നിമിഷം അവനെ കണ്ട് വിറച്ചെന്ന ഡി എമ്മിന്റെ ഗാർഡ്സിന് നേരെ തോക്കും പിടിച്ചെന്ന വസിഷ്ഠയുടെ ആളുകൾ പലരും പേടിയോടെ തിരിഞ്ഞോടാൻ തുടങ്ങി. ഒട്ടും ആലോചിച്ച് നിൽക്കാതെ ഗാർഡ്സ് അവർക്ക് നേരെ ഫയർ ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ജയ് ഗായു ഉറക്കി വിളിച്ചുകൊണ്ട് ആ റൂമിലേക്ക് ഓടിയതും അവൾക്ക് പുറകെ പോവാനാഞ്ഞ വസിഷ്ഠ ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി. അങ്ങനെ ഒരാളെക്കുറിച്ച് അവൻ പാടെ മറന്നുപോയിരുന്നു. അല്ല, ഈ മാൻഷനിൽ ജയ്യുടെ റൂമിൽ എവിടെയാണെന്ന് വസിഷ്ഠക്ക് അറിയില്ലായിരുന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടു പോകണമെന്നറിയാതെ അവൻ അവിടെ തന്നെ നിന്നുപോയി. ഇതേ സമയം അകത്ത് കിടക്കുന്നവൻ തന്നെ എന്ത് ചെയ്യുമെന്ന് അറിവില്ലെങ്കിൽ പോലും ഗായു മുന്നോട്ട് തന്നെ പാഞ്ഞു. ജയ്! കിതപ്പോടെ അവൾ വിളി കേട്ടതും ശക്തമായൊരു മുരൾച്ചയോടെ ജയ് ശരീരമൊന്ന് ഇളക്കി എഴുന്നേറ്റു. ഗായു ഒരു നിമിഷം ആകെ വിരണ്ടുപോയി. മുമ്പൊരിക്കൽ ഇത്രയും അടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആ നിമിഷം അവിടെ കൈയും കാലും ഒരുപോലെ വിറച്ചു. ഡി എമ്മിനെയും പീലിയെയും അല്ലാതെ മറ്റാരെയും അവൻ അറിയില്ല, അനുസരിക്കില്ല. അത് സേവി പറഞ്ഞറിയുന്നതുകൊണ്ട് തന്നെ മുന്നോട്ടൊരടി ചലിക്കാനാവാതെ ഗായു അവിടെ തന്നെ നിന്നു. അടുത്ത നിമിഷം ജയ് അവൾക്ക് നേരെ മുരണ്ടുകൊണ്ട് ചാടി വീണു. ഗായു ഒരു നിലവിളിയോടെ നിലത്തേക്ക് വീണു. എന്തു പറയണം, എങ്ങനെ അവനെ മെരിക്കണമെന്നറിയാതെ ഗായു മരണത്തെ മുഖാമുഖം കണ്ടു.
ജയ് ഒരു അലർച്ചയോടെ അവൾക്ക് നേരെ മുഖം കുനിച്ചതും അവളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന സുഗന്ധത്തിൽ ഒരു നിമിഷം സ്റ്റെക്കായി നിന്നുപോയി. അലർച്ചയും മുരൾച്ചയും എല്ലാം നിർത്തി ജയ് അവളുടെ ദേഹം ഒരിക്കൽ കൂടി മണത്തു നോക്കി. കരച്ചിലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടന്ന ഗായു സംശയത്തോടെ മുഖമുയർത്തി നോക്കി. ഇട്ടിരുന്ന വസ്ത്രമെല്ലാം മണത്തു നോക്കി എന്തോർത്ത് വാതിലേക്ക് ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ നോക്കി നിൽക്കുന്നവനെ കാണെ ഗായുവിന്റെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. പീലിയാണവൻ തേടുന്നത്. ജയ്, പീലി, അല്ല Vaiga, please save her. Gayu അപേക്ഷയോടെ പറഞ്ഞ നിമിഷം മറ്റൊന്നും മനസ്സിലായില്ലെങ്കിൽ പോലും വൈഗ എന്നൊരു പേരിൽ അവൻ പുറത്തേക്ക് കുതിച്ചിരുന്നു. ഗായു മുഖം പൊത്തി കരഞ്ഞുപോയി. സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്ത അവസ്ഥ. മരണത്തിന്റെ നൂൽപ്പാലത്തിൽ നിന്നും താനും പീലിയും രക്ഷപ്പെട്ടു പോന്നിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. ഗായു ആശ്വാസത്തോടെ മുഖം തുടച്ച് എഴുന്നേൽക്കാനാഞ്ഞതും അടുത്ത നിമിഷം പുറത്തുനിന്ന് ഉയർന്നു കേൾക്കുന്ന വസിഷ്ഠയുടെ അലർച്ചയിൽ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് അവൾ പുറത്തേക്ക് പാഞ്ഞു. ഓടി ഡോറിനടുത്തെത്തിയത് മുന്നിൽ കാണുന്ന കാഴ്ചയിൽ ഗായു തറഞ്ഞു നിന്നുപോയി. വസിഷ്ഠയെ മറിച്ചിട്ട് അയാൾക്ക് മുകളിലേക്ക് കയറി നിൽക്കുന്ന ജയ് അവന്റെ വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിഞ്ഞ് രക്തം പുരണ്ടിരിക്കുന്നു. വല്ലാത്തൊരു നടുക്കത്തോടെ ഗായു ആ കാഴ്ച നോക്കി നിന്നു. ഏയ് പ്ലീസ് എന്നെ രക്ഷിക്ക്, എന്നെ ചെയ്യലെന്ന് പറ പ്ലീസ്. വസിഷ്ഠ ഗായുവിനെ നോക്കി അപേക്ഷിച്ചു. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് ജയ് അവനെ കടിച്ചു കുടഞ്ഞു. ഗായു കണ്ണുകൾ ഇറുക്കിയടച്ച് നിന്നുപോയി. മിനിറ്റുകൾ മാത്രം നീണ്ടുന്ന വസിഷ്ഠയുടെ അലർച്ചയുടെയും ജയുടെ മുരൾച്ചയും മാത്രം ഗായു കേട്ടു. പേടിയോടെ ശരീരം വിറകൊണ്ടുപോയെങ്കിലും കൊന്നു തിന്ന് തന്നെ കടിച്ചു കീറാൻ വന്ന മനുഷ്യമൃഗത്തിനെയാണെന്ന് ഓർക്കെ ഗായുവിന്റെ മുഖത്തൊരു ചിരി വിടർന്നു. കുറച്ചു സമയത്തിന് ശേഷം ഗായു കണ്ണൂർ നോക്കുമ്പോൾ ജയ് നിന്നിടം ശൂന്യമായിരുന്നു. വസിഷ്ഠയുടെ ജീൻസും പൊട്ടിയ വാച്ചും ഒരു സിൽവർ ചെയിനും വൈറ്റ് മാർബിൾ പടർന്ന രക്തത്തിൽ കുതിർന്ന് കിടക്കുന്നവൾ കണ്ടു. കണ്ണുകൾ ഭീതിയോടെ തുറിച്ചു വന്നെങ്കിൽ പോലും സ്വബോധം വീണ്ടെടുത്ത് ഗായു ജയ് പോയ വഴിയെ പാഞ്ഞു. Back to present. അത്രയും നേരം ശത്രുവിനെ പരതി ചുറ്റുമുള്ള എല്ലാവരും അലഞ്ഞ ജയ്യുടെ കണ്ണുകൾ തനിക്ക് നേരെ പിസ്റ്റൾ ചൂണ്ടി നിൽക്കുന്നവളെ കണ്ടതും വല്ലാതെ തിളങ്ങി. ഇരെ കിട്ടിയ വേട്ടക്കാരന്റെ കണ്ണിലെ തിളക്കം. ദക്ഷ ഭയം കൊണ്ട് ഉടലോടെ വിറച്ചു. എത്രയൊക്കെ ധൈര്യമാണ് മരണത്തെ കണ്ട് തന്നെ മുന്നിട്ടിറങ്ങിയതാണെന്ന് പറഞ്ഞാലും ഇതുപോലൊരു മൃഗത്തിന്റെ മുമ്പിൽ പെട്ടുപോയാൽ ഏത് ധീരനും വിറക്കും, ഭയക്കും. അടുത്തേക്ക് വരരുത് മനുഷ്യനോടെന്ന പോലെ ജയ്യോട് പറയുന്നവളെ ചുറ്റും നിൽക്കുന്ന എല്ലാവരും ആ അവസ്ഥയിലും മിഴിച്ചു നോക്കി. ദക്ഷ വിറയലോടെ ട്രിഗറിൽ വിരലമർത്താനായെന്ന് കണ്ടതും ഗായുവും മുത്തശ്ശനും പകച്ചുപോയി. അടുത്ത നിമിഷം ഒരു ഗൺഷോട്ട് ശബ്ദം ഉയർന്നു. ചുറ്റും നിശബ്ദത. ജയ്ക്ക് ആ ബുള്ളറ്റ് കൊണ്ടു എന്ന് തന്നെ എല്ലാവരും വിചാരിച്ച നിമിഷം ജയ് പുറകോട്ടൊന്ന് പതുങ്ങിക്കളഞ്ഞു. ആ ബുള്ളറ്റ് ജയ്യെ മറികടന്ന് ഗ്ലാസ് ടേബിളിലിരിക്കുന്ന ഒരു പോട്ടിൽ ചെന്ന് കൊണ്ടു അത് പൊട്ടിച്ചിതറി. ഉന്നം പിഴച്ച ദേഷ്യത്തിൽ ദക്ഷ വീണ്ടും ട്രിഗർ അമർത്താൻ തുടങ്ങിയതും അടുത്ത നിമിഷം പതുങ്ങിയ ജയ് അവൾക്ക് മേലേക്ക് ചാടി വീണു. ദക്ഷയുടെ കയ്യിൽ പിസ്റ്റൾ തെറിച്ചു വീണു. ദക്ഷയുടെ കയ്യിലെ പിസ്റ്റൾ തെറിച്ചു വീണു. മുത്തശ്ശൻ ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ മുഖം തിരിച്ചു. സ്വന്തം പേരക്കുട്ടിയാണ്, പക്ഷേ ചെറുപ്പം മുതൽ അവളുടെ പ്രവൃത്തികളൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നല്ല. ദക്ഷിനെ ദ്രോഹിക്കാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവൾ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം പെണ്ണിനും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനു നേരെ കത്തി ചൂണ്ടിയവൾ.
ഇനി ഈ ഭൂമിക്ക് ഭാരമായി വേണ്ടെന്ന് അദ്ദേഹം വിചാരിച്ചു. ജയ്യുടെ കരുത്തിൽ ദക്ഷ പിടഞ്ഞു, അലറിക്കരഞ്ഞു. കൊല്ലാതെ തിന്നാതെ ജയ് അവളെ ആക്രമിച്ചുകൊണ്ടിരുന്നു. ഒടുക്കം പാതി ജീവൻ മാത്രം ശേഷിച്ചു നിൽക്കെ ജയ് ഒരു കൈ ഉയർത്തി അവളുടെ വയറിലേക്ക് കുത്തിയിറക്കി. ദക്ഷ ആർത്ത് കരഞ്ഞു. ആ കാഴ്ച കാണാനാവാതെ എല്ലാവരും മുഖം തിരിച്ചു. അടുത്ത നിമിഷം ജയ് അവളുടെ കുടൽമാല പറിച്ചെടുത്തു പുറത്തേക്കെറിഞ്ഞു. ഗാർഡ്സിന് മുന്നിലേക്കായത് വന്നു വീണതും എന്നും ചെയ്യാൻ മടിയില്ലാ നിന്ന് അവരും പുറകോട്ടൊരു ചുവട് വേച്ചുപോയി. ദാക്ഷായണിയുടെ ജീവൻ അവിടെ തീർന്നു. ജയ് അവളെ തിന്നില്ല. പകരം തന്റെ ഉടയവന്റെ കുഞ്ഞിനെ പിഴുതെടുക്കാൻ ആഗ്രഹിച്ചവളുടെ വയറ് കീറിയെടുക്കാൻ പറ്റുന്ന അത്രയും പുറത്തെടുത്ത് വലിച്ചെറിഞ്ഞു. അത്രമേൽ ക്രൂരമായ കാഴ്ച, ഭീകരമായ കാഴ്ച. അത് കാണാനാവാതെ ഗായു മുഖം പൊത്തി. മനുഷ്യമാംസത്തിന്റെയും രക്തത്തിന്റെയും അസഹ്യമായൊരു ദുർഗന്ധം അതിനകത്ത് തങ്ങി നിന്നു. പീലി അപ്പോഴും ബോധം നഷ്ടപ്പെട്ട് അവളുടെ മടിയിൽ കിടപ്പാണ്. ദക്ഷ കുത്തിക്കീറി അവളുടെ കയ്യിൽ തന്റെ ഷോൾ വെച്ച് ഗായു കെട്ടിയിട്ടുണ്ട്. മുത്തശ്ശൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ മുഖമുയർത്തി ഗായുവിനെ നോക്കി. ഒരു നിമിഷം ആ മനുഷ്യനോട് എന്തു പറയണമെന്ന് ഗായുവിന് അറിയാതെയായി. അവൾ ദയനീയമായി അദ്ദേഹത്തെ നോക്കി. സാരമില്ല, അതവളുടെ വിധിയാ. അവളത് ചോദിച്ചു വാങ്ങിയതാ. ഇല്ലെങ്കിൽ പീലിമോൾ അവള് ദ്രോഹിച്ചു കൊന്നേനെ. മുത്തശ്ശൻ പറഞ്ഞിർത്തുകയും ചെയ്യുന്നു മുരണ്ടു. അവർക്ക് മുകളിലായി അവന്റെ നിഴൽ പതിഞ്ഞു. മുത്തശ്ശനും ഗായുവും നടുക്കത്തോടെ അവനെ നോക്കിയതും രക്തം പുരണ്ട ദേഹമായി ചുണ്ടു നനച്ച് അവൻ അവർക്ക് നേരെ വന്നു. ഇരുവരും പേടിയോടെ പീലിയെയും കൊണ്ട് എഴുന്നേൽക്കാനാഞ്ഞതും ജയ് വീണ്ടും അവനെ മാറി മാറി നോക്കി മുരണ്ടുകൊണ്ടിരുന്നു. ആ നിമിഷം തന്നെ ഗാർഡ്സിലൊരാൾ പീലിയെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെയും വിളിച്ച് അവിടേക്ക് വന്നു. ജയ്യുടെ നിൽപ്പ് രൂപം കണ്ടതും അവരും പീലിക്കടുത്തേക്ക് അടുക്കാനാവാതെ അവിടെ തന്നെ നിന്നു. ഗായുവും മുത്തശ്ശനും പീലിയെ വിട്ടുമാറുന്നവരെ ജയ് അവർക്ക് നേരെ മുരണ്ടുകൊണ്ടിരുന്നു. എല്ലാവരും അകന്നു മാറിയതും ജയ് അവൾക്കടുത്തേക്ക് ചെന്നു. ബോധമില്ലാതെ കിടക്കുന്നവളെ കണ്ടതും ജയ് ഉള്ളം കൈയുടെ മൃദുലമായ ഭാഗം വെച്ച് അവളുടെ കയ്യിലൊന്ന് തൊട്ടു. ഗായുവും മുത്തശ്ശനും ഡോക്ടറുമടക്കം എല്ലാവരും പേടിയോടെ അതിലേറെ കൗതുകത്തോടെ അവരെ നോക്കി നിന്നു. പീലിക്ക് ചുറ്റും നടന്ന് ശബ്ദമുണ്ടാക്കിയും അവളുടെ ഡ്രസ്സിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കാനും ശ്രമിച്ചു. പീലി കണ്ണു തുറക്കുന്നില്ലെന്ന് കാണെ വല്ലാത്തൊരു അസ്വസ്ഥത അവൻ പ്രകടിപ്പിച്ചു തുടങ്ങി. സർ, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇല്ലെങ്കിൽ മാം ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർ മുത്തശ്ശനെ നോക്കി പറഞ്ഞു. എന്ത് ചെയ്യണം, ജെയിൻ എങ്ങനെ പറഞ്ഞ് അനുസരിപ്പിക്കണമെന്നറിയാതെ അദ്ദേഹം ഗായുവിനെ നോക്കി. അവൾക്കും അറിയില്ല, ഒന്നുകിൽ പീലി ഉണരണം, അല്ലെങ്കിൽ ഡി എം വരണം. ഈ സാഹചര്യത്തിൽ മറ്റാരെയും അവൻ അനുസരിക്കില്ലെന്ന് എല്ലായ്പ്പോഴും അറിയാം. എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോൾ ജയ് ഉള്ളം കൈ കൊണ്ട് പീലിയുടെ ഉദരത്തിലൊന്ന് തൊട്ടു. അടുത്ത നിമിഷം ചെക്കനൊന്ന് കൈവലിച്ചു. എന്തോ ഒരനക്കം. I think baby move ചെയ്യുന്നുണ്ടാവും, ഡോക്ടർ ചെറിയ അമ്പരപ്പോടെ പറയുമ്പോൾ പീലിയും മുത്തശ്ശനുമെല്ലാം അത്ഭുതത്തോടെ അതിലേറെ ആശ്വാസത്തോടെ അവരെ നോക്കി. കുഞ്ഞിന് ആപത്ത് വല്ലതും സംഭവിച്ചു കാണുമോ എന്ന് ഇരുവരും അത്രയ്ക്ക് ഭയന്നിരുന്നു. ഇരുവരും ഒരു നിമിഷം ദൈവത്തെ ആത്മാർത്ഥമായി തന്നെ വിളിച്ചു. എങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് മാറ്റി തരണം, മാഡത്തിന് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. സമയം വൈകുന്നതോറും രണ്ടുപേരുടെ ഹെൽത്തിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. ഡോക്ടർ വീണ്ടും ഓർമ്മിപ്പിച്ചതും ഗായു എന്തോ ഓർത്ത പോലെ അകത്തേക്ക് പാഞ്ഞു. തിരിച്ച് ഫോണും കയ്യിലെടുത്ത് സേവിയുടെ നമ്പറിലേക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് അവൾ ഓടി വന്നു. കൊച്ചേ, ഫോണിൽ നിന്നും സേവിയുടെ ശബ്ദം. ഈ ചായ ദക്ഷേട്ടനൊന്ന് ഫോൺ എടുത്തേ, ഇവിടെ ജയ്.
പറഞ്ഞുകൊണ്ട് സ്ക്രീനിൽ ജയിനെയും പീലിയെയും കാണിച്ചു കൊടുത്തു. സേവി ഒരു നിമിഷം അന്തിച്ചു നിന്നു. പിന്നെ പതിയെ തിരിഞ്ഞു നോക്കി. കയ്യിലെ ഇരുമ്പ് റോഡ് വെച്ച് ഗിരിധരന്റെ മുഖം കുത്തിച്ചതക്കുന്നവനെ കാണെ ആ ശബ്ദം കൂടി കേൾക്കെ സേവിയുടെ ദേഹം വിയർപ്പിൽ കുതിർന്നു. ഒന്നും കണ്ടു നിൽക്കാനാവാതെ തിരിഞ്ഞെന്നാണ് തങ്ങൾ മൂന്നും. അടുത്തേക്ക് പോകാൻ ആ ദൃശ്യം കാണാനും ഭയം തോന്നും. അയാൾ ചത്തിട്ടും വെറിയടങ്ങാത്ത അവന്റെ രൂപവും ഭാവവും. ഡിയം ജയ് രണ്ടും കൽപ്പിച്ച് സേവി കണ്ണുകൾ മുറുക്കി അടച്ച് കയ്യിലെ ഫോൺ ഉയർത്തി കാണിച്ചും ദക്ഷ തിരിഞ്ഞു നോക്കി. സ്ക്രീനിലെ ദൃശ്യം കാണെ ജയ് അവൾക്കടുത്തേക്ക് ആരെയും അടുപ്പിക്കുന്നില്ലെന്ന് അവന് മനസ്സിലായി. ദക്ഷ കണ്ണുകൾ അടച്ചു തുറന്നു. മുഖത്ത് തെറിച്ച രക്തം കൈവച്ച് അമർത്തി തുടച്ച് നീക്കി അവൻ സേവിക്കടുത്തേക്ക് ചെന്ന് ഫോൺ കയ്യിലേക്ക് വാങ്ങിച്ചു. ജയ്! പീലിയെ ചുറ്റി പറ്റുന്നവൻ ഫോണിൽ നിന്ന് കേൾക്കുന്ന മുഴക്കമുള്ള ആ ശബ്ദത്തിൽ ഒന്ന് സ്റ്റക്കായി. പിന്നെ തിരിഞ്ഞ് ആ ശബ്ദത്തിന്റെ ഉറവിടം നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.